എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ക്രിസ്ത്യാനികളെ നാണം കെടുത്തുവാൻ വേണ്ടി കുറേ അലവലാദികൾ ക്ലബ്ബ് ഹൗസ് എന്ന പ്ലാറ്റ്ഫോമിൽ കയറിയിരുന്ന് ക്രിസ്ത്യാനികളുടെ, അതുപോലെ പെന്തക്കോസ്തുകാരുടെ, കത്തോലിക്ക സഭക്കാരുടെ, യാക്കോബായ സഭക്കാരുടെയൊക്കെ ബ്രദറൻ സഭക്കാരുടെ പ്രതിനിധികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ വൃത്തികെട്ടവന്മാരും കുറേ വൃത്തികെട്ടവൾമാരും ഈ ക്ലബ്ബ് ഹൗസ് എന്ന ഈ പ്ലാറ്റ്ഫോമിൽ കയറിയിരിപ്പുണ്ട്. വളരെ ഖേദപൂർവം എന്ന് പറയട്ടെ, ഈ പറയുന്ന വ്യക്തികൾക്ക് യാതൊരു സ്റ്റാൻഡേർഡും ഉള്ളവരൊന്നല്ല. റോട്ടിൽ കൂടെ നടക്കുന്ന ഒരു തെരുവ് പട്ടികൾക്ക് ഇവരെക്കാൾ കൂടുതൽ അന്തസ്സുണ്ട് എന്നുള്ളതാണ് ഞാൻ ഇവരുടെ ചർച്ചയിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ഇത്രയും വൃത്തികെട്ട വളിച്ച വർത്തമാനം പറയുന്ന ആളുകൾ ഈ ഭൂമുഖത്തുണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു കുടുംബജീവിതം പുലർത്തുവാൻ വേണ്ടി തൻ്റെ ശരീരം വിൽക്കുന്ന ഒരു സെക്സ് വർക്കർ, ഒരു വേശ്യ, നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു തെരുവ് വേശ്യ, അവർ ഇവരേക്കാൾ മാന്യന്മാരാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെയുള്ള ഈ വൃത്തികേടും വളിച്ച വർത്തമാനവും പറഞ്ഞതിന് ശേഷം അത് മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടി ഫേസ്ബുക്കിൽ ഇവർ പോസ്റ്റ് ചെയ്യുന്നു. ഇവരൊക്കെ ഇത്രയ്ക്ക് സംസ്കാരശൂന്യരായി പോയ, ഇത്രയ്ക്ക് അലവലാദികളായി എങ്ങനെ തീർന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇത്രയും അധപ്പതിക്കുന്നത്? വേദപുസ്തകം പറയുന്നത് മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗത്തിന് തുല്യനത്രേ. ആമസോൺ വനാന്തരങ്ങളിൽ, അതുപോലെ ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ താമസിക്കുന്ന ബാർബേറിയന്മാർ എന്ന് വിളിക്കപ്പെടുന്ന അല്ലെങ്കിൽ നരഭോജികൾ എന്ന് വിളിക്കപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ട്. അവർ ഇവരെക്കാൾ എത്രയോ മാന്യന്മാരാണ് എന്ന് ഞാൻ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കണ്ടോ, ഒരു കമൻറ്റ് വായിച്ച് കേൾപ്പിക്കാം. നോർത്ത് ഇന്ത്യയിൽ താമസിക്കുന്ന കെ വർഗീസ് എന്ന വിശുദ്ധൻ, കെ വർഗീസ്, ക്ലബ്ബ് ഹൗസിൽ അദ്ദേഹത്തിൻ്റെ കൊടുത്തേക്കുന്ന കെ എന്ന് മാത്രമേ കൊടുത്തുള്ളൂ, കെ വർഗീസ്. ഈ വിശുദ്ധ തെറിയൻ സ്വയം അവകാശപ്പെടുന്ന ഞാനൊരു പെന്തക്കോസ്ത് വിശ്വാസിയാണ് എന്നാണ്. ക്ലബ്ബ് ഹൗസ് എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇയാൾ വിളിക്കുന്ന പച്ച തെറി കേട്ടാൽ ചെവി അടിച്ചു പോകും. ഈ കാർന്നവരെ സൂക്ഷിക്കുക. ഇയാൾ പിന്നെ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരു കെ വർഗീസ് എന്ന് പറയുന്ന ഒരു സ്നേഹിതൻ, ഇദ്ദേഹം സ്വയം അവകാശപ്പെടുന്നത് ഇദ്ദേഹം ഒരു പെന്തക്കോസ്തുകാരനാണ് എന്നാണ്. അപ്പോൾ ഈ കെ വർഗീസും അനാമിക എന്ന് പറയുന്ന പേരിലുള്ള ഒരു ലേഡി, ഇവർ തമ്മിലുള്ള ഒരു വലിയ വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളി നിങ്ങളെ ഇതിൻ്റെ അകത്ത് കേൾപ്പിച്ചാൽ ഒരുപക്ഷെ ഈ മൊബൈൽ ഫോൺ വരെ അടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ അനാമികയും ഈ കെ വർഗീസും തമ്മിലുള്ള ഒരു ഫൈറ്റിംഗാണ്. ഈ അനാമിക പറയുന്നത് ഇതാണ്: എനിക്ക് ഒരു പുരുഷൻ പോരാ, 100 പുരുഷന്മാരുണ്ടെങ്കിലും അവരോട് പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ടെന്നാണ് അനാമിക പറയുന്നത്. അപ്പോൾ കെ വർഗീസ് പറയുന്നത്, നിന്നെപ്പോലെ 100 പേരല്ല 1000 പേര് വന്നാലും അവരുമായി പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ടെന്നാണ് കെ വർഗീസ് പറയുന്നത്. എനിക്ക് ഈ രണ്ടു പേരോടും പറയാറുണ്ട്, നിങ്ങളെപ്പോലെയുള്ള അലവലാദികൾക്കുള്ളതല്ല ഈ ക്രിസ്തീയ പ്രസ്ഥാനം എന്ന് പറയുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. കെ വർഗീസ് ആയാലും കൊള്ളാം, അനാമിക ആയാലും കൊള്ളാം. എനിക്കതിൽ ഏറ്റവും സങ്കടകരമായി പോയ കാര്യം, യബൻ എന്ന് പറയുന്ന ഒരു സഭക്കാർ, ഒരാൾ, അദ്ദേഹം ഈ ട്രൂത്ത് ഫൈറ്റേഴ്സിലുള്ളതാണ് യബൻ. ഈ യബനൊക്കെ ഒരു അല്പമെങ്കിലും സ്റ്റാൻഡേർഡുള്ള വ്യക്തിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നാൽ ഈ യബനെ പോലുള്ളവർ പോലും ഈ അലവലാദികളുടെ കൂട്ടായ്മയെ പോയിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, കുറേ തെറി നമ്മൾ കേട്ട് കഴിയുമ്പോൾ നമുക്ക് തന്നെ നമ്മളോട് നമുക്ക് തന്നെ തോന്നുകയല്ലേ, ഇവരുടെ കൂടെ ഇരിക്കാൻ കൊള്ളുകയില്ല. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ ഇടാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ 18 വയസ്സിന് മേളിലോട്ട് പ്രായമുള്ളവർ മാത്രമേ കേൾക്കാവുള്ളൂ. ഞാൻ പറയുന്ന ഇത്രയും വൃത്തികെട്ട ഇവനെയൊക്കെ, ഇവൻ്റെയൊക്കെ കയ്യും കാലും തല്ലി ഓടിക്കാൻ ആളുകൾ രംഗത്ത് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ വൃത്തികെട്ടവന്മാരൊക്കെ കയറിയിരുന്ന്, ഈ വൃത്തികെട്ടവന്മാരൊക്കെ കയറിയിരുന്നുകൊണ്ട് എന്നിട്ട് അവർ പറയുന്നത് ഞങ്ങൾ ക്രിസ്ത്യാനിയാണ്, ഞങ്ങൾ പെന്തിക്കോസുകാരാണ്, ഞങ്ങൾ പെന്തിക്കോസുകാരുടെ പ്രതിനിധിയാണെന്നാണ് ഇവർ പറയുന്നത്. ഒരു നാണവും ലജ്ജയും ഉളുപ്പുമില്ലാത്ത കുറേ അലവലാദികൾ ഈ ക്ലബ്ബ് ഹൗസിൽ കയറിപ്പുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പെന്തിക്കോസുകാരായാലും കൊള്ളാം, കത്തോലിക്കനായാലും കൊള്ളാം, യാക്കോകാരനായാലും കൊള്ളാം, ഇതുപോലെയുള്ള ഈ അലവലാദികളുടെ കൂട്ടായ്മയിൽ ക്ലബ്ബ് ഹൗസ് എന്ന് പറഞ്ഞ് അവിടെ കയറിയിരുന്ന് നിങ്ങളിങ്ങനെ ഈ മീറ്റിങ്ങിൽ കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ജീവിതം തന്നെയാണ് നശിച്ചു പോകുന്നത്. കാരണം ഇങ്ങനെ തെറി കേട്ട് തെറി കേട്ട് തെറി കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഒരു മനുഷ്യനെ കേൾപ്പിക്കാൻ കൊള്ളുകയില്ല. ഹിറ്റ്ലറിന് പോലും ഇവരെക്കാളിലും മാന്യത ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
അതുപോലെ ഈദി അമീൻ പോലും ഇവരെക്കാൾ മാന്യതയുണ്ട്. ഒസാമ ബിൻ ലാദൻ പോലും ഇവരെക്കാളും മാന്യതയുള്ളവനാണ്. ദാവൂദ് ഇബ്രാഹിം ആയാലും കൊള്ളാം, എന്നാ സദ്ദാം ഹുസൈൻ ആയാലും കൊള്ളാം, ഇവന്മാരെക്കാളും മാന്യരായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താണ് സമൂഹം മനസ്സിലാക്കിയിരിക്കുന്നത്? അനാമിക എന്ന് പറയുന്ന ഒരു സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധിയായിട്ട് അവിടെ കയറിയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ഉളുപ്പും നാണമില്ലാതെ ഈ പെണ്ണുമ്പിള്ള അവിടെ കിടന്ന് പറയുന്ന തെറി കേട്ടാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ വരെ അടിച്ചു പോകും, അതുപോലും പൊട്ടിത്തെറിച്ചു പോകും. അത്രയ്ക്ക് വൃത്തികേടാണ് ഇവർ പറയുന്നത്. ഒരു സ്ത്രീക്ക് ഇങ്ങനെ വൃത്തികേട് പറയാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവരൊക്കെ ഒരു മനുഷ്യരാണോ? ഇവരൊക്കെ എന്ത് സംസ്കാരത്തിൽപ്പെട്ടവരാണ്? ഇവരെയൊക്കെ ഒരു മനുഷ്യരായി കൂട്ടാൻ കൊള്ളാമെന്നാണ് ഈ കെ വർഗീസ് എന്ന് പറയുന്ന ഈ അനാമിക എന്ന് പറയുന്ന ഇവരൊക്കെ. ഈ കെ വർഗീസ് എന്ന് പറയുന്ന ഈ ആഭാസൻ, ഈ തെറിയൻ, ഇദ്ദേഹം പറയുന്നത് ഞാൻ പെന്തിക്കോസുകാരനാണ്. പെന്തിക്കോസുകാരുടെ നാണം കെടുത്താൻ വേണ്ടി അലവലാദികളായി ഇവനൊക്കെ കയറി വന്നിരിക്കുകയാണ് ഇതിൻ്റെ അകത്ത്. ഇവനേക്ക് ആരായി പെന്തിക്കോസുകാരൻ്റെ പ്രതിനിധിയാക്കിയത്? നാണം കെട്ടവന്മാർ, ഒരു ലജ്ജയും ഉളുപ്പുമില്ലാതെ എന്നിട്ട് പറയാണ് ഞാൻ പെന്തിക്കോസുകാരനാണ്. സകല അലവലാദികൾക്കും കയറി വരാനൊരു പ്ലാറ്റ്ഫോമാണോ പെന്തിക്കോസ്ത് എന്ന് പറയുന്നത്? സകല അലവലാദികൾക്കും കയറി നിരങ്ങാനുള്ള സ്ഥലമാണോ ക്രിസ്ത്യാനിത്വം എന്ന് പറയുന്നത്? ക്രിസ്ത്യാനികൾ ഇങ്ങനെയുള്ളവരല്ല. പെന്തിക്കോസുകാർ ഇതുപോലെ തെറിയും ചീത്തയും പറയുന്നവരല്ല. പെന്തിക്കോസുകാരും ക്രിസ്ത്യാനികൾ ഇതുപോലെ ഇത്രയും വൃത്തികേട് പറയുന്ന ആളുകളല്ല. ഇവനൊക്കെ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ പോലെ വന്നിരിക്കുന്ന സമൂഹത്തിൽ തന്നെ ഏറ്റവും കാപട്യം നിറഞ്ഞ ഡിക്ഷണറി പോലും ഈ രണ്ട് വ്യക്തികളെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. ഈ അനാമിക ആയാലും കൊള്ളാം, ഈ കെ വർഗീസ് ആയാലും കൊള്ളാം. അതായത് ഇന്ന് ഡിക്ഷണറിയിൽ പോലും കണ്ടുപിടിച്ചിട്ടില്ലാത്ത, ലോകത്തിൽ കണ്ടുപിടിക്കാത്ത തെറികളാണ് ഇവരുടെ വായിൽ നിന്ന് വരുന്നത്. എത്ര അസഭ്യമാണ് ഇവർ പറയുന്നതെന്നറിയോ? കേട്ടിട്ട് കേട്ടിട്ട് ലജ്ജ തോന്നുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ഇവരൊക്കെയാണ് എന്ത് പെന്തിക്കോസ്തുകാർ, ക്രിസ്ത്യാനികൾ, കത്തോലിക്കർ, യാക്കോബാക്കാർ, മാർത്തോമക്കാർ. ഒന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനെ ഈ ക്രിസ്ത്യാനികളെ അപമാനിക്കാൻ ജാതികളുടെ മുമ്പിൽ എൻ്റെ നാമം ദുഷിക്കപ്പെടുന്നു വേദോസം പറയാണ്. ദൈവം പറയുകയാണ്, നിങ്ങളെ പോലുള്ള അലവലാദികളെ കൊണ്ട് എൻ്റെ നാമം ദുഷിക്കപ്പെടുന്നു ജാതികളുടെ ഇടയിൽ. ഒരു അക്രൈസ്തവൻ ഇത് കേട്ടാൽ, ഒരു ഹിന്ദു ഇത് കേട്ടാൽ, ഒരു മുസ്ലിമായ വിഭാഗത്തിലുള്ളവന് കേട്ട് കഴിഞ്ഞാൽ പറയില്ലേ ക്രിസ്ത്യാനികൾ ഇങ്ങനെയാണ്?
ഇവനെയൊക്കെ ചാട്ടവാറിനടിക്കേണ്ട കാലഘട്ടം കഴിഞ്ഞു. ഇതാണ് ഞാൻ ഈ പറയുന്നത്. കുറെ ചെറുപ്പക്കാർ എഴുന്നേറ്റ് വരണം. ഇതുപോലെയുള്ള അലവലാദികളെയൊക്കെ ചാട്ടവാറിനടിച്ച് ഇവനെയൊക്കെ അടിച്ചിവൻ്റെയൊക്കെ പുറം പൊളിക്കാൻ കെൽപ്പുള്ളവന്മാരെ ഇറങ്ങി വരണം. അതാണ് എൻ്റെ അഭിപ്രായം. എന്നിട്ട് പെന്തക്കോസുകാരനാണ്, പെന്തക്കോസ് പാസ്റ്ററാണ്, അല്ലെങ്കിൽ പെന്തക്കോസ് വിശ്വാസിയാണെന്ന് പറഞ്ഞുകൊണ്ട് പെന്തക്കോസുകാരെ നാണം കെടുത്താൻ വേണ്ടി ഇവന്മാരൊക്കെ ക്ലബ് ഹൗസിൽ കയറിയിരുന്ന് ഈ സൈസ് വൃത്തികേട് കാണിക്കുന്ന ഇവൻ്റെയൊക്കെ പുറം അടിച്ച് പൊളിക്കാനുണ്ടല്ലോ. നല്ല ചെറുപ്പക്കാരെ എഴുന്നേറ്റ് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഈ അലവലാതി കൂട്ടായ്മകൾ നിങ്ങൾ പോകരുത്. ഈ ക്ലബ്ബ് ഹൗസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം, ചില ആളുകളുടെ പ്ലാറ്റ്ഫോം വൃത്തികേടും പറയാനും തെറി പഠിപ്പിക്കാനും അതുപോലെ ലൈംഗികത കഥകൾ പ്രചരിപ്പിക്കുവാനും അതുപോലെ പരസ്പരം വെല്ലുവിളിക്കുവാനും ഒക്കെ മാത്രമുള്ള ഒരു ക്ലബ്ബ് ഹൗസ് ആയി ഈ സംഘങ്ങൾ മാറുകയാണ്. എന്ത് നാണക്കേടാണെന്നറിയോ? ലജ്ജ തോന്നുന്നു നിങ്ങളെയൊക്കെ ഓർത്തിട്ട്.